ആ വിമലെ, 2 ദിവസം കൂടി കഴിഞ്ഞാ വിനയനെ ഡിസ്ചാർജ് ചെയ്യുന്ന ഡോക്ടർ പറയുന്നേ.
പക്ഷേ അവനെല്ലാവരെയും തിരിച്ചറിയണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമെന്ന് ഡോക്ടർ സൂചിപ്പിച്ചു.
തിരിച്ചറിഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, നമുക്കവനെ തിരിച്ചു കിട്ടിയല്ലോ, അത് തന്നെ വലിയ കാര്യം. അല്ല മോളെ, നീ എന്താ ഹോസ്പിറ്റലിൽ വരാതിരുന്നത്?
ആ, അതാ ഞാനും ഹോസ്പിറ്റലിൽ വെച്ച് ചോദിച്ചത്. നിനക്കെന്താ വിനയനെ കാണാൻ താല്പര്യമൊന്നുമില്ലേ?
വിനേട്ടനിപ്പോ പ്രശ്നമൊന്നുമില്ലല്ലോ.
പ്രശ്നമൊന്നുമില്ല, എന്നാലും നേരിട്ടിന്ന് കാണുമ്പോ ഒരു സമാധാനമല്ലേ?
ആ സമാധാനം അപകടനില തരണം ചെയ്തു എന്നറിഞ്ഞപ്പോഴേ എനിക്ക് കിട്ടിക്കഴിഞ്ഞതാ. ഇനിയിപ്പോ ചികിത്സിച്ച് ഭേദമാക്കിയാ പോരെ. പക്ഷേ ഈ വീട്ടിൽ വിനേട്ടന്റെ പ്രശ്നം തീർന്നാലും മറ്റുള്ളവരുടെ പ്രശ്നം തീരുന്ന എനിക്ക് തോന്നുന്നില്ല.
നീ എന്താടി ഇങ്ങനെയൊക്കെ പറയുന്നേ? വിനയൻ നിന്റെ കൂടി ചേട്ടനല്ലേ?
അല്ലെന്നാരെങ്കിലും പറഞ്ഞോ?
പിന്നെ എന്താ ഇപ്പൊ അവിടെ ഇവിടെയും തൊടാത്തൊരു വർത്തമാനം?
വീട്ടിലൊരാൾക്കൊരു അപകടം പറ്റിയ എല്ലാവരും പിന്നെ അതിന്റെ പിന്നാലെ പോയല്ലേ പറ്റൂ.
അയ്യോ ആയിക്കോട്ടെ, എല്ലാവരും എപ്പോഴും വിനേട്ടന്റെ കാര്യത്തിന് മാത്രം ഓടിയാ മതി. കാശ് കൊടുക്കാനുള്ളതിന്റെ പേരിൽ വിനേട്ടൻ ജയിലിൽ പോയി. പിന്നെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാനുള്ള ഓട്ടത്തിലായിരുന്നു എല്ലാവരും. എല്ലാവരും എന്ന് പറയാൻ പറ്റില്ല, വിസ്മയൊഴിച്ച് എല്ലാവരും എന്ന് പറയാം. അവസാനം പക്ഷെ വിസ്മയുള്ളതുകൊണ്ട് മാത്രം ഏട്ടനെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നു.
ഇതൊക്കെ എന്തിനാ ഇപ്പൊ പറയുന്നതെന്ന് മനസ്സിലായില്ല.
പറയാം ഞാൻ. എന്റെ കല്യാണത്തിന്റെ തലേന്ന് രാത്രി കല്യാണത്തിന് കാശുണ്ടാക്കിയതിന് വിസ്മയോട് ബഹളം വെച്ചാ വിനേട്ടൻ ഇറങ്ങിപ്പോയത്. എന്ത് വിഷമമുണ്ടെങ്കിലും ആ രാത്രി ഒന്ന് ക്ഷമിച്ച് എന്റെ കല്യാണം കഴിയുന്നതുവരെ ഏട്ടനൊന്ന് കാത്തിരിക്കായിരുന്നല്ലോ. ചെയ്തില്ല. മറിച്ച് അതേ രാത്രി ഒരു ഭ്രാന്തനെ പോലെ ലക്കും ലഗാനും ഇല്ലാതെ ബൈക്ക് ഓടിച്ചതുകൊണ്ടല്ലേ ഏട്ടനെ അപകടം പറ്റിയത്. അതേ ഒറ്റ കാരണം കൊണ്ട് എന്റെ കല്യാണം മുടങ്ങി. ആ അപകടം കൊണ്ട് ഏട്ടന്റെ തലയ്ക്കാണ് പരിക്ക് പറ്റിയതെങ്കിൽ എന്റെ മനസ്സിനാ പരിക്ക് പറ്റിയത്. അതിനെക്കുറിച്ച് മാത്രം ഇവിടെ ആരും ചിന്തിക്കുന്നില്ല.
അയ്യോ, മോളെപ്പറ്റി ഞങ്ങൾ ഒന്നും ചിന്തിക്കുന്നില്ല എന്ന് മോള് വിചാരിക്കരുത്. നിന്റെ കാര്യത്തിൽ ഇവിടെ എല്ലാവർക്കും വലിയ സങ്കടമുണ്ട്. വിനയം മരണത്തിന് മുന്നിൽ കിടക്കുമ്പോ നിന്നോടെന്തു പറയണോന്ന് അറിയാത്തതുകൊണ്ടാ ആരും ഒന്നും മിണ്ടാത്തത്.
അതെ, അതാണ് ശരി. വിനയൻ ഡിസ്ചാർജ് ചെയ്തൊന്ന് വന്നോട്ടെ, നമുക്ക് ഹരീന്ദ്രന്റെ വീട്ടുകാരുമായിട്ട് വീണ്ടും പോയി സംസാരിക്കാലോ.
അതുവരെ നീയൊന്ന് ക്ഷമിക്കാൻ നോക്ക്.
ക്ഷമയ്ക്കൊന്നും ഒരു കുറവുമില്ല. പക്ഷേ നിങ്ങൾ പറയുന്നതിൽ തരുമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ നാളെ തന്നെ ഇവിടുന്ന് ചിലർ ഹരിയേട്ടന്റെ വീട്ടിലേക്ക് പോണം.
വിനയൻ 2-3 ദിവസം കഴിഞ്ഞാ ഇങ്ങോട്ട് വരും മോളെ.
2-3 ദിവസം കൂടി കഴിഞ്ഞാ പിന്നെ നിങ്ങൾ ആരും അങ്ങോട്ട് പോണമെന്നില്ല. ഹരിയേട്ടൻ നാളെ തന്നെ ഗൾഫിലേക്ക് തിരിച്ചു പോവാ. അതിനു മുമ്പ് ആർക്കെങ്കിലും ആ വീട്ടിലേക്കൊന്ന് പോവാൻ പറ്റുകയാണെങ്കിൽ പോവാ. ഇല്ലെങ്കിൽ എന്റെ കാര്യത്തിൽ ഞാൻ തന്നെ നാളെ ഒരു തീരുമാനം എടുത്തെന്ന് വരും. ഞാൻ ആർക്കും ഒരിക്കലും ഒരു ബാധ്യതയാവില്ല എന്നർത്ഥം. കാരണം കുടുംബത്തിന് മുമ്പിൽ നിരന്തരം സ്വന്തം വിവാഹക്കാര്യത്തിന് വേണ്ടി ഉളുപ്പില്ലാതെ കെഞ്ചേണ്ടി വന്ന മറ്റൊരു പെണ്ണും ഈ ലോകത്തുണ്ടാവില്ല. ആ അപമാനം മേലാൽ ഞാൻ ആവർത്തിക്കില്ല. എല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരും, അത്രയുള്ളൂ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.